നല്ല കുടുംബത്തിൽ പിറന്നവർക്കൊന്നും പറ്റിയതല്ല രാഷ്ട്രീയം. അത് പഠിക്കുകയില്ലാത്തവന്മാരും ഉഴപ്പന്മാരും സമരക്കാരും മാത്രം ചെല്ലുന്ന സ്ഥലമാണ് എന്നൊരു ഇംപ്രഷൻ പൊതുസമൂഹത്തിൻ്റെ ആ ചിന്താധാര ഞങ്ങളും ഏറ്റെടുക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിൽ സഭയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
മേഘ ജസ്റ്റിൻ, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമായി ഇൻസ്റ്റഗ്രാമിലൊക്കെ വലിയ രീതിയിൽ യുവാക്കൾക്കിടയിലും ജെൻസികൾക്കിടയിലും ഷെയർ ചെയ്യുന്ന, സാധാരണ ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ അത്തരത്തിലൊന്നും ഷെയർ ചെയ്ത് വരാത്തതാണ്. പക്ഷേ ഇന്ന് എനിക്ക് കുറേ പേര് അയച്ചു തന്നു, മേഘയ്ക്കും കുറേ പേര് അയച്ചു തന്നു. സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായിട്ടുള്ള മാർ ജോസഫ് പാംപ്ലാനിയുടെ ഒരു ബൈറ്റാണ്. ബൈറ്റ് അദ്ദേഹം ഒരു, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസിനെ കണ്ടു കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്.
അതെ
അതായത് കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്, ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമായിരുന്നു. അത് കുടുംബത്തിൽ പിറന്നവർക്ക് ചേർന്നതല്ല. അതിൽ തെറ്റായ ചിന്തകൾ നമുക്കുണ്ടായിരുന്നു. അതെല്ലാം നമ്മളുടെ സഭയുടെ കോളേജുകളിൽ തന്നെ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ അത് ഒരു ഫാമിലി ഓറിയന്റഡ് നർച്ചറിങ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. അതങ്ങനെ അല്ലായിരുന്നു, വേണ്ടായിരുന്നു ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. സത്യത്തിൽ ഇത് ഒരു നല്ല തിരിച്ചറിവല്ലേ?
അതെ, അദ്ദേഹം പൂർണ്ണ അർത്ഥത്തോടെ പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത് നല്ലൊരു തിരിച്ചറിവ് തന്നെയാണ്. ഇനി ബാക്കിയുള്ള സഭകൾക്ക് ഇത് എന്നാണ് ഈ ബോധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്.
അതെ,
ഇനി ബാക്കി കുറെ സഭകൾ നടത്തുന്ന മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകൾ, കോളേജുകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെയുണ്ട്.
എല്ലാ മതത്തിൽപ്പെട്ടേ.
എല്ലാ മതത്തിൽപ്പെട്ട, ഇപ്പോ ഒരു മല ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടതായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞത്.
അതെ,
എല്ലാ മതവിഭാഗങ്ങളും നടക്കുന്ന മാനേജ്മെന്റുകളിൽ ഇത്തരം ബോധ്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയം പറയും, ഈ അരാഷ്ട്ര അരാഷ്ട്രീയവാദികളായ കുറെ മനുഷ്യരെ സമൂഹത്തിലേക്ക് തുറന്നു വിടുന്നതിൽ കലാലയങ്ങൾ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എനിക്ക് രാഷ്ട്രീയമില്ല, എനിക്ക് ഞാൻ വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്തിട്ട് എനിക്ക് എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്ന കുറെ മനുഷ്യരെ ഉണ്ടാക്കുന്നതിൽ ഈ ഇത്തരം മാനേജ്മെന്റുകൾ വലിയ പങ്കുകൾ വഹിക്കുന്നുണ്ട്.
അല്ല, ഇത്തരത്തിൽ ഒരു ബിഷപ്പാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചിന്തയിൽ എന്ന് ഞാൻ അതിൽ വാക്കുകൾക്കിടയിലൂടെയാണ് ഞാൻ കാതോർത്തത്. അതായത് അദ്ദേഹത്തിന് ആ തിരിച്ചറിവുണ്ടായി. അപ്പോൾ ഇപ്പോഴും ആ മേഖലയിൽ ക്രൈസ്തവ ബിഷപ്പുമാർക്കിടയിൽ അല്ലെങ്കിൽ ആ ക്രൈസ്തവർക്കിടയിൽ ഇത്തരത്തിൽ വേർതിരിവ്, ഈ ആ കുടുംബക്കാർ ഏത് കുടുംബക്കാരാണെന്നാണ് മേഘാ ജസ്റ്റിൻ കരുതുന്നത്? എനിക്കറിയാത്തതുകൊണ്ടാണ്.
ആ കുടുംബക്കാരെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നല്ല കുടുംബത്തിൽ ജനിച്ചവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു അത് ക്രിസ്ത്യൻ സമൂഹത്തിൽ മാത്രമല്ല ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും സവർണ അവർണ വേർതിരിവാണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
ഇപ്പോൾ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മുൻപത്തെ പരാമർശത്തെ കുറിച്ചാണ്. നമ്മൾ ഇഴകീറി പരിശോധിക്കുന്നത് മുൻപത്തെ പരാമർശം തന്നെയാണ്.
അതെ, നേരത്തെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു.
ചിന്ത ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, തിരുത്തി, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ മുൻപത്തെ കാര്യം, ഈ സവർണ അവർണ ബോധം ക്രിസ്ത്യാനികളായിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ മുസ്ലിങ്ങളായിക്കോട്ടെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഹിന്ദു മത മതസ്ഥരിൽ മാത്രമാണ് നമ്മൾ വിചാരിക്കും ഈ സവർണ അവർണ ബോധമുള്ളത് എന്ന് നമ്മൾ വിചാരിക്കുമെങ്കിലും ക്രിസ്ത്യൻ സമൂഹത്തിൽ അതുണ്ട്. അത് നേരിട്ട് കണ്ടിട്ടുള്ളതും ആയിട്ടുള്ളത് കൊണ്ട് ഞാനതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതെ,
മാർത്തോമാ ശ്ലീഹ നേരിട്ട് വന്ന് നേരിട്ട് മാമോദീസ മുക്കിയ നയൻ വൺ സിക്സ് ക്രിസ്ത്യാനികളെന്നും അല്ലാത്ത മറ്റരികുവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ മനുഷ്യരെന്നും രണ്ട് വേർതിരിവ് എല്ലാ സമൂഹ
ഈ സഭകൾക്കകത്ത് തന്നെ അത്തരത്തിൽ ഞാനിപ്പോ
ഉണ്ട്. ഞാനൊരു ഞാനൊരു ഉദാഹരണം പറയാം.
ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നാലാണ്, ഹിന്ദു വിശ്വാസത്തിൽ നിന്നാലാണ് കുറെ ഈ പറയുന്ന റിസർവേഷനുകളും കുറച്ച് കാര്യങ്ങളും കുറച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അവർ പൂർണ്ണമായും ഒരു പള്ളിയിൽ വന്ന് കുർബാന കൂടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിശ്വാസം കൊണ്ട് മാത്രമാണ്.
അതെ.
അപ്പോൾ അവരവിടെ മാറ്റിവെക്കുന്നത് അവരുടെ ആനുകൂല്യങ്ങളാണ്, അവർ വരുന്നത് വിശ്വാസത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ എല്ലാ പള്ളികളിലും ഒരു വിവേചനം അവർ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് പറയുന്നത് കൊണ്ട് പലർക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കാം, പലരും എന്നെ തെറി വിളിക്കുമായിരിക്കാം. പക്ഷെ ഇത് കണ്ടിട്ടുള്ള കാര്യമാണ്, എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള കാര്യമാണ്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഇതില്ല എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അപ്പോൾ പാംപ്ലാനിയെ പോലുള്ള സമൂഹത്തിൽ ഈ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതും തിരുത്തുന്നതും വളരെ അഭിനന്ദാർഹമായ കാര്യം തന്നെയാണ്.
അല്ല, നോക്കൂ, നമ്മൾ അത് അതിൽ പ്രതി പ്രധാനമായും പ്രതിപാദിക്കുന്നത് ക്യാമ്പസ് രാഷ്ട്രീയത്തെ പറ്റിയാണ്.
അതെ,
ഞാനും മേഘയും ഒക്കെ എന്താണ്, ഞാൻ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ രണ്ട് കലാലയങ്ങളിൽ ഡിഗ്രിയും പി ജിയും ഒരുമിച്ചായിരുന്നു.
അതിലൊന്ന് നമ്മൾ ഒരുമിച്ചായിരുന്നു.
അത് കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. അപ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഈ ഇപ്പോൾ ഇത്തരത്തിൽ സഭകൾ പറയുന്ന അച്ഛന്മാർക്കുണ്ടാകുന്ന വിഷയങ്ങൾ കുറെ അധികം ഫേസ് ചെയ്തിട്ടുള്ളവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടന എന്നൊക്കെ പറയുന്നത്. അത് എസ് എഫ് ഐക്കാർ കെ എസ് യുക്കാരായാലും നേരിട്ടിട്ടുണ്ട്. അതായത് ഈ ഫാമിലി നർച്ചറിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭാഗം പറയുകയാണെങ്കിൽ നല്ലവണ്ണം പഠിച്ച് ജോലി വാങ്ങിച്ച് കുടുംബത്തെ നോക്കി മുന്നോട്ട് പോവുക, രാഷ്ട്രീയം പാടില്ല, കൊടി പിടിച്ച് നടന്ന എൻ്റെ അടുത്ത് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, മേഘ എടുത്ത് പറഞ്ഞിട്ടില്ലേ, എൻ്റെ അടുത്ത് കുറേ അധികം പേരുണ്ട്. ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ എന്തിനാണ് നിൽക്കുന്നത്, രാഷ്ട്രീയം തെറ്റാണ്, രാഷ്ട്രീയം ഈ ഈ കാലത്തിന്റെ ചോരത്തിളപ്പാണ്, ഇത് കഴിയുമ്പോൾ നിങ്ങൾ ഈ രാഷ്ട്രീയം തള്ളി പറയുക തന്നെ ചെയ്യും.
അതിൽ രണ്ട് വശമുണ്ട്. എല്ലാ കുട്ടികളെയും പഠിപ്പിച്ച് ഈ പറയുന്ന ജോലികളിലേക്ക് വിട്ടാൽ രാഷ്ട്രീയം ആര് നോക്കും, പൊളിറ്റിക്കൽ പാർട്ടികൾ ആരുണ്ടാക്കും, നമുക്ക് വേണ്ട നയങ്ങൾ ആരുണ്ടാക്കി തരും, ആ നമ്മുടെ ഈ ഇലക്ഷൻ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള കാര്യങ്ങളുണ്ട്.
അതെ
മറുവശത്ത് ഞാൻ നേരത്തെ എപ്പോഴൊക്കെയോ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ് കലാലയങ്ങൾ രാഷ്ട്രീയ രാഷ്ട്രീയം വിഴുങ്ങരുത് എന്നുള്ളത്.
അതെ അതെ
രാഷ്ട്രീയം ഉണ്ടാകണം, എല്ലാ മനുഷ്യർക്കും രാഷ്ട്രീയ ബോധമുണ്ടാകണം, രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയുള്ള ധാരണ വേണം, എല്ലാവർക്കും ഒരു രാഷ്ട്രീയം വേണം. എനിക്കൊരു ഇന്ന ഐഡിയോളജിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് ഇതിനോടാണ് കൂറ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാകണം. പക്ഷേ അക്കാഡമിക്സ് ഫുൾ വിഴുങ്ങുന്ന രീതിയിൽ രാഷ്ട്രീയം വളരരുത്. അതാണ് എന്റെ ടേക്ക്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അതിനോട് ഒരു ഭാഗത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതായത് ഒരു കാലഘട്ടത്തിന് ശേഷം വളർന്നു വന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കാണ് ഇവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള നേതാക്കളല്ലേ ഉള്ളൂ. നമ്മുടെ മുൻ തലമുറ എടുത്തു നോക്കൂ, പഴയ കാലത്തേക്ക് ചെകഞ്ഞു നോക്കുകയാണെങ്കിൽ അപ്പോഴത്തെ സാഹചര്യം, അപ്പോഴത്തെ പഠന നിലവാരത്തിലുള്ള സാഹചര്യം, വിദ്യാഭ്യാസ സാഹചര്യം അത് മാറുന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കാണ് വിദ്യാഭ്യാസമില്ലാത്തത്?
അതെ,
ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ ഇപ്പോൾ സഭകളെ ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകളെ ഒന്നുമല്ല പറയുന്നത്. അതായത് അവിടുത്തെ ഏത് മതത്തിന്റെ പെട്ട സ്ഥാപനങ്ങളായാലും അവരെ ഇന്റേണൽ മാർക്കിൽ ചൂഷണം ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ചൂഷണം ചെയ്യുന്നത്, ഈ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഗ്രിഡ്ജുകൾ കാണിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ അവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഡിപ്പാർട്ട്മെന്റുകൾക്കകത്ത് കോളേജുകൾക്കകത്ത് നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ശരിയല്ലേ?
ഉം ശരിയാണ്. കാരണം അധ്യാപകർക്കൊരിക്കലും വിദ്യാർത്ഥികൾ നമുക്ക് താഴെയാണെന്നും അവർ പറയുന്നതിലൊരു സത്യമുണ്ട്, അത് അത് ശരിയാണെന്ന് അംഗീകരിക്കാൻ
അതെ, അത് അംഗീകരിക്കുന്ന അധ്യാപകരുമുണ്ട്.
അധ്യാപകരുണ്ട്. ഒരു ഭൂരിഭാഗം മനുഷ്യരും അതിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഒരു കാര്യം ഉന്നയിച്ചാൽ, മാനേജ്മെന്റ് ഒരു തെറ്റ് ചെയ്തില്ലേ എന്ന് ഉന്നയിച്ചാൽ മറ്റൊരു രീതിയിൽ ഇന്റേണൽ മാർക്ക് കുറച്ചുകൊണ്ടും തോൽപ്പിച്ചുകൊണ്ടും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടും ആ ആ ഈ പറഞ്ഞ ആരോപിച്ച ആരോപണങ്ങളെ ചെറുത്തു നിർത്താനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, ഒരു ഘട്ടം നോക്കൂ, വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളെ ഇവര് അത് വില കുറച്ച് കാണുന്ന ഒരു ഒരു സന്ദർഭം പറയാം. ഒരു കോളേജിൽ ഒരു കാര്യമായ വിഷയം നടക്കുന്നു, ആ വിഷയത്തിനെ പറ്റി പ്രിൻസിപ്പളുമായിട്ട് ചർച്ച ചെയ്യുന്നു, സമരം ചെയ്യുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ ആ അവിടുത്തെ പ്രിൻസിപ്പളും ആ സ്ഥാപനത്തിന്റെ മുകളിൽ ആരാണോ നിൽക്കുന്നത് ആ വ്യക്തിയുമായി ഈ പാർട്ടിയുടെ ഉപരി കമ്മിറ്റികളിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റികളിലേക്ക് വിളിച്ചു പറയുകയും ആ അവിടുന്ന് സംസ്ഥാന കമ്മിറ്റിയിലെ, അതായത് ഇവിടെ വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയമാണ് കൃത്യമായി പറയുന്നത്. ഇപ്പൊ ഏത് മതാടിസ്ഥാനത്തിലുള്ള സ്ഥാപനമാണെങ്കിലും അവർ വിളിച്ചു പറയുന്നത് കേൾക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ ഇവിടെ പല, അതായത് K S U S F I A B V P എന്നൊന്നും പറയുന്നില്ല.
oh
ഏത് രാഷ്ട്രീയ പാർട്ടി സമരം നടത്തിയാലും ആ വിദ്യാർത്ഥികളുടെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ ഇവർ തമ്മിൽ സെറ്റിൽമെന്റ് എത്തുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിലെ പല ക്യാമ്പസുകൾക്കകത്തും നടക്കുന്ന സാഹചര്യമുണ്ട്. പലരും ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിനകത്ത് നിൽക്കുന്ന ആൾക്കാർ എന്തായാലും അക്കാഡമിക്സിനൊപ്പം ഇത് ഉയർന്നു വരാനുള്ള തലം നോക്കുമല്ലോ. പല രാഷ്ട്രീയമായി നിൽക്കുന്ന വിദ്യാർത്ഥികളും അതിൽ സെറ്റിൽമെന്റുകൾക്ക് തയ്യാറാകാത്തുണ്ട്. ഒരുപക്ഷെ നല്ലപോലെ പ്രവർത്തിച്ചു വന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഇതിൽ നിന്ന് അഡ്രസ് ഇല്ലാതായി പോകുന്നത് ഇങ്ങനെയാണ്, ഇവരുള്ള സെറ്റിൽമെന്റുകളിലേക്ക് പോകുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ജോസഫ് പാംപ്ലാനിക്ക് നേരം വെളുത്തതുപോലെ മറ്റുള്ളവർക്കും നമ്മൾ പഴയ കാലത്തെ രാഷ്ട്രീയമൊന്നും ഇപ്പോഴത്തെ ക്യാമ്പസുകൾ കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഇവിടെ തന്നെ ജൂനിയർ ആയിട്ടുള്ള സംഭവം ഞാൻ ആരെയും വില കുറച്ച് കാണാനല്ല.
ഇല്ല,
അപ്പോൾ രാഷ്ട്രീയ നേതാക്കളെ ഒരു ഘട്ടം വരെ എനിക്ക് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ തലമുറ, നമ്മൾ ഈ തൊണ്ണൂറുകളുടെ അവസാനം എന്ന് പറയുന്നത് നമ്മളുടെ തലമുറയിൽ പെടുന്നവർക്ക് രാഷ്ട്രീയ നേതാക്കളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്, വാർത്തകൾ കാണുന്നൊരു സാഹചര്യമുണ്ട്, ക്യാമ്പസിലെ വിഷയങ്ങൾ പറയുന്നൊരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ കോളേജ്, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥിയുമായി രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാൻ നോക്കിയാൽ അവർക്ക് അതിലൊന്നും താല്പര്യമില്ല. അവർ വേറെ ഏതോ പാരലൽ യൂണിവേഴ്സിലാണ് താമസിക്കുന്നത്.
എനിക്ക് ഈ അരാഷ്ട്രീയവാദികൾ വലിയൊരു വിഭാഗം ഇപ്പോൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മൾ പഠിച്ച കാലത്ത് രാഷ്ട്രീയം അറിയുന്നവരുണ്ട്, പക്ഷെ വലിയൊരു വിഭാഗം അരാഷ്ട്രീയവാദികൾ.
അല്ല, ജെൻസികളിലുണ്ട് തീർച്ചയായിട്ടും. അതെ,
എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. നമുക്കെന്തിന് രാഷ്ട്രീയം, വോട്ട് ചെയ്താൽ നമുക്കെന്ത് കിട്ടും എന്ന് ചോദിക്കുന്ന മണ്ടത്തരം ഇപ്പോഴുമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ കലാലയങ്ങളിൽ കൃത്യമായ ഈ പറയുന്ന
അല്ല ഞാൻ പറഞ്ഞത് പഴയ കാലത്തെ പോലെ നമ്മളിപ്പോൾ വലിയൊരു പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഒന്നും കോളേജ്, എന്റെയൊക്കെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഞാൻ അവസാനമായി കാണുന്നത് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുമ്പോഴാണ്.
ഉം
അതിനുശേഷം കോളേജ് ഓട്ടോണമസിലേക്ക് പോവുകയാണ്. അതിനുശേഷം പാർലമെന്ററി രീതിയിലുള്ള ഇലക്ഷൻ ക്ലാസ്സുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അതൊരു എന്താണ് ജനാധിപത്യ മൂല്യത്തിന്റെ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ ജനാധിപത്യ മൂല്യത്തിന് ചേർന്നതല്ല എന്ന് എക്കാലത്തും വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ക്ലാസ്സുകളിൽ നിന്ന് ക്ലാസ്സിൽ പഠിക്കുന്നവരാണോ ഒരു കോളേജിലെ ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത്? ആ മൂല്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് പഴയ രീതിയിലേക്ക് ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ആ ഒരു ഇപ്പോൾ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ വലിയ രീതിയിൽ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നില്ലേ ആ ഘട്ടത്തിലേക്ക്. പക്ഷെ ക്യാമ്പസുകളിൽ ഒരു തരത്തിലുള്ള അസഹിഷ്ണുതയും അല്ലെങ്കിൽ അക്രമവും അഴിച്ചുവിടാൻ പാടില്ല.
ഉം.
ആശയപരമായിട്ടുള്ള യുദ്ധങ്ങൾ എല്ലാ കാലത്തും സഹൃദയമായിട്ടുള്ള കലാപരമായിട്ടുള്ള വിഷയങ്ങളിലായിരിക്കണം ഊന്നിയുള്ള പ്രവർത്തനങ്ങൾ.
അതെ
നോക്കൂ, പണ്ടൊക്കെ ക്യാമ്പസിൽ അടിയുടെ ഇടിയുടെ കാലം ഇപ്പൊ എത്രയോ കുറഞ്ഞിരിക്കുന്നു.
അതെ, അത് തന്നെയാണ് പറയുന്നത്.
എന്താണ് വിദ്യാർത്ഥികൾ ഇതിൽ
കലാലയ ജീവിതം രാഷ്ട്രീയത്തിൽ മുങ്ങിപ്പോകാതെ രാഷ്ട്രീയം ഉണ്ടാകണം, രാഷ്ട്രീയ ബോധം ഉണ്ടാകണം. പക്ഷെ എല്ലാ കാര്യങ്ങളും ഒരു ഒരു കോളേജ് അല്ലെങ്കിൽ കോളേജ് അറിയപ്പെടുന്നത് അവിടുത്തെ രാഷ്ട്രീയം കൊണ്ട് മാത്രമാകരുത് എന്നുള്ളതാണ്. അവിടുത്തെ മറ്റു കാര്യങ്ങളും മറ്റു മൂല്യങ്ങളും എല്ലാം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കണം എല്ലാവരിലേക്കും. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഈ വിദ്യാർത്ഥി സംഘടനകളും എല്ലാം തന്നെ ക്യാമ്പസിലുള്ള എല്ലാവരിലേക്കും എന്തിന് രാഷ്ട്രീയം എന്നൊരു ഐഡിയ എങ്കിലും കൊണ്ടുവരാൻ സാധിച്ചാൽ ഇതിനെല്ലാം അർത്ഥമുണ്ടാകും.